Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു അല്ലേ? നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് എന്ന് പറയുമ്പം എൻ്റെ സ്റ്റഡി എല്ലാം തന്നെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നു എന്നതുകൊണ്ടാണ് എന്ന ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റ് എന്ന് പറഞ്ഞത്. താഴത്തേക്ക് മോശമില്ലാത്ത ട്രേഡ് വന്നിട്ടുണ്ട്, ഈവൻ ദോ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും മോശമില്ലാത്ത ട്രേഡ് വന്നിട്ടുണ്ട്. ബട്ട് ആ ഒരു ട്രേഡിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ആ ഒരു സമയം മുതൽ nifty ബാങ്ക് ആ ഒരു ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിലെ ഉള്ളിൽ തന്നെ നിന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലിയർ ആയിട്ട് ഞാൻ നമ്മുടെ Telegram ഇൽ അപ്ഡേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് എവിടെയാണോ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, ആൻഡ് nifty യിൽ nifty യിൽ നിന്ന് എസ്പെഷ്യലി ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, nifty ഇന്ന റേഞ്ച് എന്നുള്ളത് പിന്നെ nifty യിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തോ എന്നുള്ളത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. nifty ബാങ്ക് ഒരു റേഞ്ചിലാണെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ ആസ് ഓൾവേസ് അല്ലെങ്കിൽ ആസ് നയൻറ്റി പെർസെൻറ്റേജ് പ്രോബബിലിറ്റി അതുപോലെ തന്നെയാണ് സംഭവിക്കാറ്. അതുപോലെ തന്നെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് എവിടെയാണോ ഷോർട്ടിലുള്ള പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞത് ആ ഒരു പോയിന്റ് തന്നെ മൊമെന്റം നിന്നിട്ടുണ്ട്. സി, അത് കഴിഞ്ഞാലും മാർക്കറ്റ് ചെറുതായിട്ട് താഴത്തേക്ക് വന്നായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബട്ട് പത്ത് പൈസ പോലും എന്തായിട്ടില്ല, പ്രീവിയസ്ലി ഞാൻ ബുക്ക് ചെയ്യാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് നിന്ന് പ്രീമിയത്തിൽ കൂടിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്കറിയാം നിങ്ങളെല്ലാവരും തന്നെ ഓപ്ഷൻ ബയേഴ്സാണ്, അല്ലെങ്കിൽ ഞാൻ അടക്കമുള്ള നമ്മളെല്ലാവരും തന്നെ ഓപ്ഷൻ ബയേഴ്സാണ്. ഓപ്ഷൻ ബയേഴ്സിന് കിട്ടുന്ന ഒരു ബെനിഫിറ്റും അവിടെ ആ ഞാൻ ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞ പോയിന്റിന് ശേഷം ഒരു ബെനിഫിറ്റും അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ സ്റ്റഡി എല്ലാം തന്നെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആയിട്ടുള്ള സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. ചെറിയൊരു ടാർഗറ്റ്, ചെറിയൊരു ട്രേഡ്, ചെറിയൊരു പ്രോഫിറ്റിൽ ഞാനും എക്സിറ്റ് ആയിരുന്നതാണ്. താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തത്. ഞാൻ എടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുള്ള ലെവൽ എന്താണോ ആ ഒരു ലെവൽ തന്നെയാണ് ഞാൻ ട്രേഡ് എടുത്തിട്ടുള്ളത്. ക്ലിയർലി ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് ലെവൽ ഞാൻ വാച്ച് ചെയ്യുന്നത്. ആൻഡ് ആ താഴത്തേക്കുള്ള ലെവലിൻ്റെ താഴെയാണ് ഞാൻ എൻ്റെ ട്രേഡ് പഞ്ച് ചെയ്യുന്നത്. ചെറിയൊരു ട്രേഡ്, ചെറിയൊരു പ്രോഫിറ്റ്. ഞാനിപ്പം ചെറിയൊരു ട്രേഡ് റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഫോറക്സിൽ. അത് എത്രത്തോളം പോകുന്നുള്ള അറിയില്ല. Let's see, അതിന് സമയമുണ്ടല്ലോ, നോക്കാം നമുക്ക്. സ്റ്റോപ്പ് ലോസ് ആണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിലും ഇഷ്ടംപോലെ സമയമുള്ള കേസാണ്. സോ മോശമില്ലാത്ത രീതിയിലുള്ളൊരു മാർക്കറ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് പറയാം. ബട്ട് the same time നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നും പിന്നെ മാർക്കറ്റ് പ്രീവിയസ്ലി ഉണ്ടാക്കി വെച്ചിട്ടുള്ള റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സിക്സ് ട്വൻറ്റി ഫൈവ് എന്നുള്ള റേഞ്ചൊക്കെ ആയിരുന്നു. Six twenty five six fifty എന്നുള്ള ലെവലായിരുന്നു. ബട്ട് ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം സിക്സ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നു. അവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു ഫോളും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മുടെ പിന്നെ nifty യിൽ. nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് മാർക്കറ്റിന് ഹയർ ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സിമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, ഹയർ ലെവലിൽ മാർക്കറ്റിന് എന്താക്കാൻ പറ്റുന്നില്ല, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. സോ ബെയർ ഗ്യാങ് എഗെയിൻ തിരിച്ചു വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു പിന്നെ മൂളലും മുരങ്ങലൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പ്രൈസ് വൈസ് നോക്കുമ്പോൾ താഴത്തേക്ക് വ- വന്നിട്ടുള്ള മൊമെൻറ്റം അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൂവ് ആയിരുന്നു. അത്യാവശ്യം നല്ല ഒരു പിന്നെ വീക്ക്നെസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. And again twenty two five hundred എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. എഗെയിൻ നാളെ നമ്മളുടെ കയ്യിലുള്ള ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ടു ഫൈവ് ഹൺഡ്രഡ് താഴെയുള്ള ലെവലാണ്. ഇനി മുകളിലേക്കുള്ള ട്രേഡ് ആണെങ്കിൽ പോലും ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ അത്ര അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല. Even though weekly time frame ചാർട്ടിൽ ഗ്രീൻ ക്യാൻഡിൽ ആണെങ്കിൽ പോലും, ബുള്ളിഷ് സെന്റിമെന്റ് ആണെങ്കിൽ പോലും ഞാനൊരു ഗ്രീൻ ആയിട്ട് ഞാൻ എടുക്കൂല, അല്ലെങ്കിൽ ഒരു സൂപ്പർ ബുള്ളിഷ് സെന്റിമെന്റിൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളത് ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ട് നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത് അതല്ല, യൂറോ ജെ പി വൈയിൽ എൻ്റെ ഒരു വ്യൂ ഉണ്ടായിരുന്ന ഷോർട്ട് തന്നെയായിരുന്നു. അവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴത്തേക്ക് വീഴുന്നുണ്ട്. ഒരു സിംഗിൾ ക്യാൻഡിൽ തന്നെ ഏകദേശം നല്ലൊരു മൂവ് മിസ്സായി പോയി എന്നുള്ളതാണ്. ആൻഡ് ഈവൻ ദോ നമ്മൾ വേറെ ട്രേഡിലുണ്ടല്ലോ, let's see, നമുക്ക് നോക്കാം. സോ നമുക്ക് നാളത്തെ മാർക്കറ്റിലേക്ക് നോക്കാം, എന്തൊക്കെ ട്രേഡ് പ്ലാനുകളാണ് നമുക്ക് ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി nifty യുടെ ചാർട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ മോർണിംഗിൽ ഡിസ്കസ് ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ബട്ട് ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ബട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ nifty ബാങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൂവ് ഉണ്ടായിട്ടുണ്ടായില്ല. ആൻഡ് സെൽ ലെവൽ ആക്റ്റീവ് ആയിട്ടുള്ള എൻ്റെ ട്രേഡ് വന്നുള്ളത് ഈ ഒരു ക്യാൻഡിലൊക്കെയാണ്. ഇവിടെ കണ്ടു വെച്ചിട്ടാണ് ഞാൻ അതിനെ കട്ട് ചെയ്തത്. ചെറിയൊരു പ്രോഫിറ്റ്, അത്ര ഭയങ്കര ഭീകരമായിട്ടുള്ള പ്രോഫിറ്റ് ഒന്നുമില്ല, ചെറിയൊരു പ്രോഫിറ്റിൽ ആ പരിപാടി എൻഡ് ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിലേക്ക് സോറി nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് അപ്ഡേറ്റ് ചെയ്ത ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം I think ഈ ഒരു ലെവലാണെന്നുള്ളതാണ്. ആൻഡ് ഇത് സ്റ്റോപ്പ് ലോസ് കറക്റ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് ക്യാൻഡിൽ തന്നെ അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റ് ഉണ്ടായിരുന്നു എന്നുള്ള റിയാലിറ്റിയാണ്. എഗെയിൻ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടില്ലെങ്കിൽ ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. രാവിലെ പിന്നെ രണ്ട് ഇരുപത്താറോ യാ ഓക്കെ ഒൻപത് അൻപത്തി ഏഴിനാണ് ഞാൻ പറയുന്നത്. പിന്നെ ലോങ്ങിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ആയിട്ട് പിന്നെ പരിപാടി എക്സിറ്റിനെ പ്ലാൻ ചെയ്തെന്നുള്ളത് അൻപത്തേഴ് അൻപത് അൻപത്തഞ്ച് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എല്ലായ്പ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ പ്രത്യേകിച്ച് എന്നെ തള്ളാൻ എനിക്കൊരു നാറിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞതുപോലെ എന്നെ പുകഴ്ത്താനായിട്ട് എനിക്കൊരാളെ ആവശ്യമില്ല. സെൽഫ് കോൺഫിഡൻസ് ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. സോ ഇവിടെ നിന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അഗെയിൻ അടുത്ത ലെവലായിട്ട് പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് രണ്ട് ഇരുപത്തി ആറിനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഇരുപത്തി ആറിന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പന്ത്രണ്ട് നാൽപ്പത് പന്ത്രണ്ട് മുപ്പത് പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് ഇരുപത്തി ആറ് ഈ ഒരു ക്യാൻഡിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പ്രീമിയത്തിൻ്റെ ചാർട്ട് എടുത്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നായിട്ട് കാണാൻ പറ്റും. ബട്ട് ഇതിനകത്ത് എന്താണ് പ്രീമിയത്തിൽ കയറിയിട്ടുള്ളത് എന്നുള്ളത് ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. എന്നിരുന്നാൽ പോലും ഇതൊരു സേഫർ എക്സിറ്റ് തന്നെയാണ്. കാരണം ആ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് ആകെ താഴത്തേക്ക് വന്നിട്ടുള്ളത് മുപ്പത് ഇരുപത് പോയിന്റാണ്. മാർക്കറ്റിൽ പോകുന്ന ഓരോ അരിമണിയും പെറുക്കിയെടുക്കുന്നവർക്ക് മേ ബി അതൊരു പിന്നെ ഓ ചെറിയ കുറച്ചും കൂടി പോകാനുണ്ടായിരുന്നല്ലോ എന്നുള്ള ചിന്ത വന്നേക്കാം. അല്ലാത്തവർക്ക് എന്ത് തന്നെ സംഭവിച്ചാലും അതൊരു ബെസ്റ്റ് എക്സിറ്റ് ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാളത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ഏറ്റവും minimum twenty two five hundred എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുന്നതായിരിക്കും നമുക്ക് ആസ് എ ഓപ്ഷൻ ബയർ ഏറ്റവും നല്ലത്. ആ ഒരു ലെവലിലെ താ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രം ഒരു ബൈയിങ് ട്രേഡിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ ഈ ഒരു ലെവലിന് മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് ഈച്ച് ആൻഡ് എവറി ഡേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇവിടുന്ന് ഇപ്പം പിന്നെ പ്രീവിയസ് രണ്ട് ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, but in over picture overall picture നമുക്ക് അതാ കാണാൻ പറ്റുന്നത്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട്, let's assume ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് മാർക്കറ്റ് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടൊരു seventy five three seventy five എന്നുള്ള ലെവലിലേക്കും ആൻഡ് അതിനുശേഷം ത്രീ ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിലേക്കും ആൻഡ് ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴെ വരെയുള്ള ലെവലിലേയും നമുക്കൊരു ടാർഗറ്റ് ആയിട്ട് നമുക്ക് എയിം ചെയ്യാൻ പറ്റുന്നതാണ്. And six two sixty two seventy എന്നുള്ള ലെവൽ വരെ നമുക്കൊരു ടാർഗറ്റ് ആയിട്ട് നമുക്ക് എയിം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആൻഡ് ഇനി മാർക്കറ്റിലെ മൊമെൻറ്റം അപ്പോ സൈഡിലേക്കാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ മാക്സിമം സമയത്തിനുള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഫൈവ് ഹൺഡ്രഡിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്കൊരു ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും ഫൈവ് ഫിഫ്റ്റിക്ക് മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് സിക്സ് തേർട്ടി എന്നുള്ള ലെവലിനെയും നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ടാർഗറ്റുകളായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും on the upper side. And again Nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് പിന്നെ ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്, forty eight three hundred. And on the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ കൂടിയായിരിക്കും ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാനായിട്ട് പോകുന്ന ലെവലുകൾ. Forty eight one fifty, one forty, one fifty, yeah, one thirty five നമുക്ക് വാച്ച് ചെയ്യാം. One thirty five, yes yes ഈ ലെവൽ വൺ തേർട്ടി ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്ക് ഞാൻ മൊമെൻറ്റം എക്സ്പെക്ട് ചെയ്യാൻ പോകുന്ന point. And on the lower side ഞാൻ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ളതാണ്. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ നയൻ തേർട്ടിനെയും കൂടി ബ്രേക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫേർദർ താഴത്തേക്കുള്ള പിന്നെ ഒരു റൗണ്ട് ഓഫ് സെല്ലിംഗ് കൂടി ഓപ്പൺ ആയിട്ട് വരും. ആൻഡ് അപ്പോ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ത്രീ ഹൺഡ്രഡിന്റെ മുകളിലായിട്ട് ഫോർ ഹൺഡ്രഡും ഫോർ ഹൺഡ്രഡിന്റെ മുകളിലായിട്ട് നമുക്ക് ഫൈവ് സിക്സ്റ്റി എന്നുള്ള ലെവലിനെയും ഫൈവ് സിക്സ്റ്റി ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും അതിന്റെ മുകളിലായിട്ട് സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നാളെ നമ്മുടെ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിന്റെ എക്സ്പയറിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സിൽ ഞാൻ അങ്ങനെ യൂഷ്വലി ട്രേഡ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും സെൻസെക്സിനെ കുറിച്ച് പറയാത്തത്. ബട്ട് എക്സ്പയറി ആയതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. സി, നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് seventy three thousand nine fifty എന്നുള്ള പോയിന്റാണ്. സോറി, നയൻ ഫിഫ്റ്റി എന്നുള്ള പോയിന്റാണ്, seventy three nine fifty. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് സെവൻറ്റി ഫോർ ടു ഫിഫ്റ്റി എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിനെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് എക്സ്പയർ റിലേറ്റഡ് ട്രേഡുകൾ വരാൻ പോകുന്നത്. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നല്ല ട്രേഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവൽ ഓഫ് ടാർഗറ്റുകളായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് പെർ ഫിബ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഈ ഒരു ലെവലിന്, അതായത് ഈ ഒരു പിന്നെ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് നമുക്ക് സിക്സ് സെവൻറ്റി എയ്റ്റ് എന്നുള്ള ലെവലിനെയും സിക്സ് സെവൻറ്റി എയ്റ്റിന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർ സെവൻറ്റി എന്നുള്ള ലെവലിനെയും നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ലെവലിനൊക്കെ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാമെന്നുള്ളതാണ്. ആൻഡ് അപ്പോ സൈഡിലേക്കാണ് ടാർഗറ്റ് അച്ചീവ് ആവുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ let's say one second, ഞാൻ ഇതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഓക്കെ, ഓൺ the upper സൈഡിലേക്കാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I think ഈ ഒരു പിന്നെ ടു തേർട്ടി ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് ഫൈവ് ഹൺഡ്രഡ് വരെയുള്ള ഒരു പോയിന്റ് ആയിരിക്കും. ഫൈവ് ഹൺഡ്രഡിന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്തായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവൽ കൂടിയായിരിക്കും. അതായത് സെവൻ സെവൻ ട്വൻറ്റി എന്നുള്ള ലെവൽ കൂടിയായിരിക്കും. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട്, സോറി, നാളെ എക്സ്പയറിക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇന്നത്തെയൊക്കെ പിന്നെ ഗ്രൂപ്പിലുള്ള അപ്ഡേറ്റ്സിനൊക്കെ റെസ്പോൺസ് ഭയങ്കര കുറവാണ് കേട്ടോ. റെസ്പോൺസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്റെ ഭാഗത്തു നിന്ന് റെസ്പോൺസ് ഉണ്ടാവുകയുള്ളൂ. സോ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു കുന്നു കുന്നു. ആൻഡ് ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ട്വൻറ്റി ത്രീ നയൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് ഫിൻ nifty യിൽ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ കട്ട് മൊമെന്റങ്ങൾ വരാൻ ചാൻസ് ഉള്ള ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലായിരുന്നു. ആ ലെവലിൽ നിന്ന് മിഡ് ക്യാപ്പിൽ നല്ല ട്രേഡ് വന്നിട്ടുണ്ട്. പിന്നെ nifty നെയും ബാങ്ക് nifty നെയൊക്കെ വിട്ടിട്ട് മിഡ് ക്യാപ്പിനെ ഫോക്കസ് ചെയ്യേണ്ട സിനാരിയോയിലേക്ക് അപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിനകത്ത് എങ്ങനെയാണ് ഇതിന്റെ പ്രീമിയത്തിന്റെ മൂവ്മെൻറ്റ് എന്നുള്ളതൊന്നും വലിയ ഐഡിയ ഇല്ല. അതാണ് ഇതിന്റെ പ്രശ്നം. കുറച്ച് ദിവസം തന്നെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പിക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മോശക്കാരൊന്നുമല്ലല്ലോ, പിക്ക് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. സോ ഇരിക്കേണ്ട അവസ്ഥയാണ് എന്തായാലും. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ten thousand eight ninety five എന്നുള്ള ലെവലാണ് ഞാൻ on the lower side watch ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഒരു മേജർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള point. On the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ടെൻ തൗസൻഡ് നയൻ എയ്റ്റി എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്കുള്ള മൊമെന്റ് എത്ര ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അനാലിസിസും കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നെ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.